ഈ അവസരത്തില് എന്താണ് നവമായ ഒരാശയം നിങ്ങളെ മുന്നിൽ വെക്കാനുള്ളത്? പ്രിയപ്പെട്ടവരെ, വളരെ ചുരുക്കത്തിൽ നിങ്ങളെ ശ്രദ്ധ ഞാൻ 1947-ലേക്ക് ശ്രദ്ധ. 1947-ൽ india സ്വതന്ത്രമാകുമ്പോൾ 34 ലക്ഷം 34 കോടി ജനസംഖ്യയുള്ള ഈ രാജ്യം ഇന്ന് 76 വർഷങ്ങൾക്കപ്പുറം, ആലങ്കാരികമായി പറഞ്ഞ ഒരു പുരുഷായുസ് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് 142 കോടി 75 ലക്ഷം ജനങ്ങൾ എത്തി നിൽക്കുന്നു. ഇത്രയധികം മനുഷ്യ വിഭവശേഷി ഉണ്ടായിട്ടും, ഇത്ര വിസ്തൃതമായ ഒരു ഭൂപ്രകൃതി ഉണ്ടായിട്ടും, ഇത്രയധികം പ്രകൃതി വിഭവങ്ങളുണ്ടായിട്ടും, വൈവിധ്യമാർന്ന കാലാവസ്ഥയുണ്ടായിട്ടും നമ്മുടെ മാറി മാറി ഭരിച്ച നേതാക്കന്മാർക്ക് നമ്മുടെ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശേഷം രൂപപ്പെട്ട പല രാജ്യങ്ങളും സിംഗപ്പൂർ, മലേഷ്യ എന്നിവയെല്ലാം പറഞ്ഞു. കേരളത്തിന്റെ പകുതി മാത്രം വിസ്തൃതിയുള്ള മരുഭൂമിയായിരുന്ന ഇസ്രായേൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും മുൻപന്തിയിലേക്ക് നിൽക്കുന്നു. നമ്മുടെ രാജ്യം പോലും യുദ്ധ സമാനമായ സന്ദർഭങ്ങളിൽ ഇസ്രായേലിനെ ആശ്രയിക്കുന്നു എന്നുള്ളത് ഒരു രീതിയിൽ പറഞ്ഞാൽ ലജ്ജാകരമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു മാർഗം, ടൂറിസമായിക്കൊള്ളട്ടെ, വ്യവസായമായിക്കൊള്ളട്ടെ, കൃഷിയായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഇതിനെ വികസിപ്പിച്ചിരുന്നെങ്കിൽ ഈ രാജ്യം ഇന്നൊരു വികസിത രാജ്യമായി തീർന്നേനെ. പക്ഷേ നമ്മൾ മാറി മാറി വന്ന നമ്മുടെ ഭരണകർത്താക്കൾ കുംഭകോണങ്ങൾ നടത്തി. എന്താണ് കുംഭകോണം? നമ്മുടെ നികുതിപ്പണം നിയമപരമായിട്ടും തെറ്റായ നിയമങ്ങളുണ്ടാക്കിയും അവരുടെ ആശ്രിതർക്കും സ്വന്തമായിട്ടും സ്വന്തം പാർട്ടിയിലേക്കും അടിച്ചു മാറ്റിയതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി അവർ മറന്നു. അങ്ങനെ ഇന്നും ഒരു വികസന രാഷ്ട്രമായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ രാജ്യം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഡൽഹിയിലേക്കും പഞ്ചാബിലേക്കും, ആം ആദ്മി ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്, അതിലേക്ക് ക്ഷണിക്കുകയാണ്. 2015-ൽ ഭരണമേറുമ്പോൾ 26,000 കോടി രൂപ കടമുണ്ടായിരുന്ന ഡൽഹി സർക്കാർ 14 വർഷങ്ങൾക്കിപ്പുറം ഒരു രൂപ പോലും കടമില്ല. എന്നാൽ 14,457 കോടി രൂപ മിച്ചം. അതായത് ഈ മിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയക്കാർക്ക്, നേതാക്കന്മാർക്കോ മന്ത്രിമാർക്കോ അടിച്ചു മാറ്റാന്നുള്ളതല്ല. ഓരോ ഡിപ്പാർട്ട്മെന്റും രൂപപ്പെടുത്തുന്ന പദ്ധതികൾക്ക് ബഡ്ജറ്റിൽ തുക അലോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ തുക പോരാതെ വന്നാൽ ഈ മിച്ച ഫണ്ടിൽ നിന്ന് ഇവർക്ക് അധികമായി പണം നൽകും. അതായത് സർക്കാരിന്റെ ഓരോ വകുപ്പുകളും ലക്ഷ്യം വെക്കുന്ന വികസന പദ്ധതികൾ ഉറപ്പായിട്ടും നടന്നിരിക്കുമെന്ന് ധനകാര്യമന്ത്രിയുടെ ഡബിൾ ഉറപ്പ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയെ ചരിത്രത്തിലാദ്യമായി കടമില്ലാത്തൊരു സംസ്ഥാനം ഡൽഹി രൂപപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പ്രതികാരമുണ്ട്. നമ്മുടേത് എനിക്ക് തോന്നുന്നു ഏകദേശം ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക് 1.5 ലക്ഷത്തിലധികം രൂപ കടമാണ്. ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ എങ്ങനെ കരകയറാനാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാമത്തെ പ്രാവശ്യം അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു, ഇന്ത്യയെ ഒരു $5 ട്രില്യൺ എക്കണോമി, 5 ലക്ഷം കോടി ഡോളറിന്റെ എക്കണോമി ആക്കി മാറ്റും, അതായത് വികസിത രാഷ്ട്രമാക്കി മാറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇത് കേട്ട് ഞാൻ കോരിത്തരിച്ചു. ഞാൻ ഉടനെ അതിനെക്കുറിച്ച് കൂടുതലായി പഠിച്ചു. പക്ഷെ എന്താ, 10 വർഷം മുമ്പ് അദ്ദേഹം ഭരണത്തിൽ കയറുമ്പോൾ 1,60,000 രൂപ ലക്ഷം 1,60,000 കോടി രൂപ കടമുണ്ടായിരുന്ന ഇന്ത്യ ഇന്ന് 200 ലക്ഷം കോടിയിലേക്ക് എത്തി നിൽക്കുന്നു. അതിനർത്ഥം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ വാക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി ഈ 200 ലക്ഷം കോടി കടം വീട്ടിയതിനു ശേഷം എന്ന് അദ്ദേഹം ഒരു 10 വർഷം കൂടി ഭരിച്ചാൽ പോലും ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ അവസരത്തിലാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് നിൽക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തികൾ, അതായത് ഡൽഹി സർക്കാർ നടപ്പിലാക്കിയ 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യം, 200 ലക്ഷം 2000 ലിറ്റർ വെള്ളം സൗജന്യം, യാത്രാ സൗജന്യം, അതുപോലെ തന്നെ ചികിത്സ എത്ര ലക്ഷമായിക്കൊള്ളട്ടെ സൗജന്യം, അതുപോലെ തന്നെ 18 വയസ്സിന് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ മാസം സൗജന്യമായി നൽകുന്നു. ഇങ്ങനെ നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വിജയകരമായി ലോകത്തിന് തന്നെ ഒരു മാതൃകയായി തീർന്നിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഡൽഹി. ഇനി പഞ്ചാബിലേക്ക് പോയി കഴിഞ്ഞാൽ പഞ്ചാബിലെ സ്ഥിതിയും ഒട്ടും മോശമല്ല. അവിടുന്ന് 77 മുതൽ വിവിധ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർത്ത ജനങ്ങൾ, ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും ഒക്കെ ആയിട്ട് കുടിയേറി പാർത്ത ജനങ്ങൾ ഇന്ന് തിരികെ വരാൻ തുടങ്ങിയിരിക്കുന്നു. സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യുക റിവേഴ്സ് മൈഗ്രേഷൻ, നിങ്ങൾക്ക് കാണാം it's happening in Punjab in India. എന്താ കാരണം?
അനുകൂലമായ കാലാവസ്ഥ, വ്യവസായങ്ങളും സംരംഭങ്ങളും തുടങ്ങാനുള്ള അനുകൂലമായ കാലാവസ്ഥ അവിടെ ഉണ്ടായിരിക്കുന്നു. വിദ്യാഭ്യാസം, ഉന്നതമായ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ പഞ്ചാബിലുള്ള സിഖ് ഓഫീസർ തങ്ങളുടെ നാടുവിട്ടുപോയ ജനങ്ങളെ, തങ്ങളുടെ ബന്ധുക്കളെ തിരിച്ചു വിളിക്കുക. അതാണ് റിവേഴ്സ് മൈഗ്രേഷൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസവും തൊഴിലും അന്വേഷിച്ച് അന്യനാടുകളിലേക്ക് എവിടെയൊക്കെ ഒരു വേക്കൻസി ഉണ്ടോ അവിടെയൊക്കെ നമ്മുടെ ആൾക്കാർ എത്തിപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ വീടുകളിലുള്ള നമ്മുടെ മാതാപിതാക്കന്മാർ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഗദ്ഗതം, വേർപാടിന്റെ ഒരു ഗദ്ഗതം. അതിന് മറുപടി ആത്മാത്മീയ പക്ഷമുണ്ട്. നമ്മൾ നാടുവിട്ട് പോയ നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ സുസ്ഥിരമായ ഒരു ഭാവി രാജ്യത്തിന് വേണ്ടി നേടിയെടുക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു സംരംഭത്തിൽ ആം ആദ്മിയോട് സഹകരിക്കണം. അതായത് ഇനി വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ നിങ്ങൾ വെറും അടിമകളെ പോലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ആർക്കെങ്കിലുമൊക്കെ വോട്ട് ചെയ്യാതെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ആരാണ് ആവശ്യ മാർഗങ്ങൾ സ്വീകരിക്കുക, അവർക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക. അങ്ങനെ മനോഹരമായ ഒരു രാജ്യം, ലോകത്തിൽ ഒന്നാം നമ്പർ രാജ്യം വിഭാവനം ചെയ്യാൻ ആം ആദ്മി സംഘ പ്രാപ്തരാണ്. ഈ ഒരു സന്ദേശമാണ് ഇന്ന് നിങ്ങൾക്ക് നൽകാനുള്ളത്. എന്നെ ശ്രമിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you.